ഉത്തരമലബാറിലെ ചരിത്രപ്രസിദ്ധമായ ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് പതിനാറിന് തുടങ്ങും. ഇരുപത്തഞ്ചിനാണ് സമാപിക്കുക. തുടക്ക ദിവസമായ തിങ്കളാഴ്ച നിലാമുറ്റം സിയാറത്തും തസീഹത്തിനും ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദ് നേതൃത്വം നൽകും. സാഹിബുൽ മൗല കുഞ്ഞിപ്പള്ളി സാന്നിധ്യം വഹിക്കും. റഹ്മാനിയ ദർസ് managing committee president K T Siyad പതാക ഉയർത്തുന്നതോടെയാണ് സമാരംഭിക്കുക. രാത്രി എട്ട് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടി അബ്ദുൽ ഗഫൂർ മൗലവി നിർവഹിക്കും. ഇരുപത്തിനാല് വരെ തുടങ്ങുന്ന ആത്മീയ മതപ്രഭാഷണ പരമ്പരകളിൽ മുഹമ്മദ് ഷെരീഫ് അഷറഫി കാഞ്ഞങ്ങാട്, ഹാഫിൽ അഹമ്മദ് ഗുബൈബുൽ അൻസാരി, സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, അഡ്വക്കേറ്റ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, സാബിഖ് അലി ശിഹാബ് തങ്ങൾ, നൌഷാദ് ബാഫഖി ചിറയൻകീഴ് എന്നിവർ സംസാരിക്കും. ഇരുപത്തിനാല് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അന്നദാനവും സമാപന ദിവസമായ ഇരുപത്തഞ്ചിന് അസർ നമസ്കാരാനന്തരം കൂട്ട സിയാറത്തും നടക്കും. നായിബ് ഖാളി വി പി ഉമ്മർ മുസലിയാർ കൂട്ട സിയാറത്തിന് നേതൃത്വം നൽകുമെന്ന് നിലാമുറ്റം ഉറൂസ് കമ്മിറ്റി ഭാരവാഹി കെ പി അബ്ദുൾ അസീസ് അറിയിച്ചു.
ഇരിക്കൂർ നിലാമുറ്റം മഖാം ഉറൂസ് വർഷങ്ങളായി നടത്തിവരുന്ന മഖാം ഉറൂസ് പരിപാടി ഈ പ്രാവശ്യവും വളരെ ഗംഭീരമായി നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഇരിക്കൂർ മഹല്ല് സംവിധാനമായ റഹ്മാനിയ ദർസ് മാനേജിംഗ് കമ്മിറ്റിയുടെ കീഴിലാണ് പരിപാടി നടക്കുന്നത്. ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണുള്ളത്. പതിനാറാം തീയതി തിങ്കളാഴ്ച നാലു മണിക്ക് പ്രശസ്ത പണ്ഡിതനായ ചപ്പാരപ്പടവ് ഉസ്താദ് അവറുകളുടെ കാർമ്മികത്വത്തിലുള്ള സിയാറത്തും പ്രാർത്ഥനയും നസീഹത്തുമാണ് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന സാദാത്തുകളും പണ്ഡിതന്മാരും അടങ്ങുന്നവരുടെ ആത്മീയ പ്രഭാഷണമാണ് രാത്രി എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ നടക്കുക. ഒട്ടേറെ ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്ന നിലക്ക് കേരളത്തിനകത്തും പുറത്തും ഇരിക്കൂർ നിലാമുറ്റം ഉറൂസ് പ്രസിദ്ധമാണ്. പ്രവാചകരുടെ കാലഘട്ടം മുതൽ പ്രബോധന രംഗത്ത് അതിൻ്റെ വക്താക്കളായി വന്നെത്തിയ മഹാന്മാരാണ് നിലാമുറ്റത്ത് മറവിട്ട് കിടക്കുന്ന ആളുകൾ എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഒട്ടേറെ വ്യക്തിത്വങ്ങൾ പ്രദേശം സന്ദർശിക്കുകയും ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും പകർത്താനുമുള്ള സൗകര്യം ലഭിക്കുകയും ചെയ്യുന്ന പ്രദേശമാണ് നിലാമുറ്റം. ഇരിക്കൂറിലെ പ്രാദേശിക ഉത്സവമായി നിലാമുറ്റത്തെ കാണുന്നുണ്ട്. കുടുംബബന്ധം പുലർത്തുന്നതിനും സൗഹൃദം പുതുക്കുന്നതിനുമൊക്കെ ഈ ദിവസമാണ് ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരാത്മീയ ചൈതന്യം നിലനിൽക്കുന്ന നിലയിലേക്കാണ് മഹല്ല് കമ്മിറ്റി ഉറൂസിനെ കൊണ്ടുപോകുന്നത്. ഇരുപത്തഞ്ച് അഞ്ചിന്റെ അന്ന് വൈകുന്നേരം നാല് മണിക്ക് ഇരിക്കൂർ വലിയ ജുമാ മസ്ജിദിൽ നിന്നും തുടങ്ങുന്ന കൂട്ട സിയാറത്തോടുകൂടി നിലാമുറ്റം അത് സമാപിക്കുകയാണ്. അതോടുകൂടി ഈ വർഷത്തെ നിലാമുറ്റം മക്കാം ഉറൂസിന്റെ പര്യവസാനം കുറിക്കുകയാണ്.